നീക്കം നടന്നുവെന്ന ആക്ഷേപം ഇതോടെ ശക്തിപ്പെടുകയാണ്. Kerala vision news, Thiruvananthapuram.
ദിലീപിന് ശബരിമലയിൽ വി ഐ പി ദർശനം നൽകിയതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് N പ്രശാന്ത്. നാല് ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകി. രണ്ട് ഗാർഡുമാർ, എക്സിക്യൂട്ടീവ് ഓഫീസർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നിവർക്കാണ് നോട്ടീസ് നൽകിയത്. വിശദീകരണം കേട്ട ശേഷം തുടർ നടപടിയെടുക്കുമെന്നും N പ്രശാന്ത് പറഞ്ഞു. കളർകോട് വാഹനാപകടത്തിൽ മരിച്ച ആൽവിന്റെ മൃതദേഹം ആലപ്പുഴ തലവടിയിലെ വസതിയിലെത്തിച്ചു. മഹാജൂബിലി ആശുപത്രിയിൽ നിന്ന് വിലാപയാത്രയായാണ് എത്തിച്ചത്. നാളെ മൃതദേഹം Edathua saint Aloysius higher secondary സ്കൂളിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് എടത്വ സെന്റ് ജോർജ് ഫെറോന പള്ളിയിലെ ശുശ്രൂഷകൾക്ക് ശേഷം പള്ളി